നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ആനകളെ യുദ്ധങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത് എന്തിനാണ്? വീഡിയോയിലേക്ക് കടക്കാം. ആദിമകാലത്ത് പല സാമ്രാജ്യങ്ങളുടെയും സൈന്യത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു ആനകൾ. ആനകളുടെ വലിയ രൂപവും പേടിപ്പെടുത്തുന്ന ചിഹ്നം വിളിയും എതിർ സൈന്യത്തിന്റെ സൈനികരിൽ ഭീതി നിറച്ചു. പിൻകാലത്ത് കരയുദ്ധത്തിലെ ടാങ്കുകൾ പോലെ ഇവ യുദ്ധഭൂമിയിൽ വിഹരിച്ചു. ഭാരമേറിയ യുദ്ധോപകരണങ്ങൾ വഹിച്ചുകൊണ്ട് തീർത്തും ദുർഘടമായ ഭൂമേഖലകൾ പോലും താണ്ടാനുള്ള കഴിവാണ് ആനകളെ യുദ്ധരംഗത്ത് നിർണയമാക്കിയത്. ആനകളുടെ കൊമ്പുകളിൽ മൂർച്ചയേറിയ ഘടനകൾ വെക്കുന്ന പതിവും അക്കാലത്തുണ്ടായിരുന്നു. അമ്പും വില്ലും ഉപയോഗിക്കുന്നവർ ആനപ്പുറത്ത് യുദ്ധം ചെയ്യുന്നത് താഴെ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഇവരെ സംരക്ഷിച്ചു. നാലായിരം വർഷങ്ങൾക്ക് മുൻപ് പ്രാചീന ഇന്ത്യയിലാണ് ആദ്യമായി ആനകളെ ഇണക്കിയെടുത്തതെന്ന് കരുതുന്നു. യുദ്ധാവശ്യത്തിനല്ല, മറിച്ച് കാർഷികമായ ആവശ്യങ്ങൾക്കായിരുന്നു ആദ്യം ഇവ ഉപയോഗിക്കപ്പെട്ടത്. ഇന്ത്യയിലെ വിവിധ സാമ്രാജ്യങ്ങൾ പിന്നീട് ആനകളെ തങ്ങളുടെ സൈന്യത്തിൽ ഉൾപ്പെടുത്തി. അക്കാലത്ത് ഇന്ത്യൻ സാമ്രാജ്യങ്ങളുടെ സൈന്യങ്ങൾ ചതുരംഗ സമ്പ്രദായം ഉപയോഗിച്ചവയാണ്. നാല് ഘടനയുള്ള ചതുരംഗത്തിൽ ഒരെണ്ണം ആനകളായിരുന്നു. കാട്ടാനകളെ കെണിവെച്ച് പിടിച്ച് ഇണക്കിയെടുത്തായിരുന്നു സൈന്യത്തിൽ ചേർത്തിയിരുന്നത്. ആണാനകൾ മാത്രമാണ് യുദ്ധരംഗത്ത് ഇറങ്ങിയിരുന്നത്. ആണാനകളുമായി യുദ്ധം ചെയ്യുമ്പോൾ പെണ്ണാനകൾ തിരിഞ്ഞോടുന്നതാണ് പെണ്ണാനകളെ യുദ്ധരംഗത്ത് നിന്ന് ഒഴിവാക്കാൻ കാരണം. എന്നാൽ യുദ്ധാവശ്യത്തിനുള്ള ഭാരം വഹിക്കലിനും മറ്റു പെണ്ണാനകൾ ഉപയോഗിക്കപ്പെട്ടിരുന്നു. ആനകൾ വളരെ ബുദ്ധിശക്തിയുള്ള ജീവികളായതിനാൽ ഇവയെ പരിശീലിപ്പിക്കാൻ എളുപ്പമായിരുന്നു. യുദ്ധരംഗത്ത് സൈനികരോട് ഇവ സഹകരിച്ചു. എന്നാൽ ചിലപ്പോഴൊക്കെ ഇവ അനുസരണക്കേട് കാട്ടുകയും യുദ്ധരംഗത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ പാപ്പാന്മാരുടെ സേവനം യുദ്ധഭൂമിയിലും ആവശ്യമായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ ശത്രു സൈനികർ പാപ്പാന്മാരെ വകവരുത്താൻ നോക്കുന്നത് പതിവായിരുന്നു. ഇന്ത്യൻ മേഖലയിലെ ചരിത്രകാലത്ത് ആനകളെ ഉപയോഗിച്ച് നടത്തിയ യുദ്ധങ്ങളിൽ ഏറ്റവും പ്രശസ്തം അലക്സാണ്ടറും പൊറോസ് രാജാവും തമ്മിലുള്ള യുദ്ധമാണ്. മുന്നൂറ്റി ഇരുപത്തിയാറ് ബി സിയിൽ സിന്ധു നദിക്കരയിൽ നടന്ന ഈ യുദ്ധത്തിൽ ഇരുന്നൂറോളം യുദ്ധാനകൾ പൊറോസിന്റെ പടയിൽ രംഗത്തിറങ്ങി. ഈ ആനകൾ അലക്സാണ്ടറുടെ ഗ്രീക്ക് പടയെ തീർത്തും പ്രതിസന്ധിയിലാക്കിയെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. എന്നാൽ പേർഷ്യൻ രാജാവായ ഡാരിയസിന്റെ ആനപ്പടയുമായി തൊട്ടു മുൻപ് യുദ്ധം ചെയ്ത അലക്സാണ്ടറിന് യുദ്ധഭൂമിയിലെ ആനകൾ ഒരു പുതിയ കാഴ്ചയായിരുന്നില്ല. പ്രാചീന ഗ്രീക്ക്, റോമൻ, പേർഷ്യൻ സൈനികളൊക്കെ ആനകളെ പടയിൽ ഉൾപ്പെടുത്തിയതായി ചരിത്രമുണ്ട്. പിൽക്കാലത്ത് പല യുദ്ധമുറകളും കാലഹരണപ്പെട്ടതിനനുസരിച്ച് ആനകളെ ഉപയോഗിച്ചുള്ള പോരാട്ട രീതിയും കാലഹരണപ്പെട്ടു. രണ്ടാം ലോക യുദ്ധത്തിൽ ബാർമയിലെയും തായ്ലാന്റിലെയും ഒക്കെ ചതുപ്പുകൾ മറികടക്കാൻ ജപ്പാൻ സൈന്യം ആനകളെ ഉപയോഗിച്ചിരുന്നു. യു എസ് പങ്കെടുത്ത വിയറ്റ്നാം യുദ്ധത്തിൽ വിയറ്റ് കോങ് പ്രക്ഷോഭകാരികൾ തെക്കൻ വിയറ്റ്നാമിലേക്ക് ആയുധങ്ങളും മറ്റ് ആവശ്യ വസ്തുക്കളും എത്തിച്ചിരുന്നത് ആനകളെ ഉപയോഗിച്ചാണ്. ആനകളെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.